ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വോക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വോക്കേഴ്സ് മെമ്പർമാർക്കും നാട്ടുകാർക്കും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. എക്സൈസ് ഓഫീസർ ഷിജു തോപ്പിൽ എല്ലാവർക്കും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലഹരിമുക്ത കേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you. നമ്മൾക്കെല്ലാവരും ഇവിടെ ഈ പരിപാടി ആസ്വദിക്കുന്ന ഈ സമയത്ത് ഇരുട്ടിന്റെ മറവിൽ നമ്മൾ ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങളുടെ വീടുകളിലെ കുട്ടികളൊക്കെ ഇപ്പോൾ എവിടെയൊക്കെയാണ്? സേഫാണോ നമ്മുടെ കുട്ടികളൊക്കെ? എത്ര പേർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്ന് എനിക്കറിയില്ല. അപ്പോ ഇപ്പോഴും ഒരു മയക്കുമരുന്ന് കേസ് കണ്ടെടുത്തിട്ട് വരുന്ന ഒരു സമയമാണ്. കേസിൽ ഉൾപ്പെടുന്നത് എന്റെയും നിങ്ങളുടെയും ഒക്കെ വീടുകളിലെ കുട്ടികൾ തന്നെയാണ്. ജയിലുകളിലേക്ക് പോകുന്നതും അവർ തന്നെയാണ്. അപ്പം നമുക്ക് ഉപയോഗിക്കുന്നവർ, വിൽപ്പന നടത്തുന്നവരെല്ലാം നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അപ്പോ നമ്മുടെ കുട്ടികളെന്നും നിങ്ങൾ ഈ അംഗനവാടി മുതൽ ഹയർ സെക്കൻഡറി സ്കൂളും കോളേജും ഒക്കെ കടത്തിവിടുന്ന കുട്ടികൾ നിങ്ങളെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം നിങ്ങൾ അവരെ ഫോളോ ചെയ്യാത്ത ഒരു സമയത്താണ്. കൃത്യമായി ഫോളോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായ നല്ല അടുപ്പത്തോടു കൂടി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്കൊക്കെ സാധിക്കണം. നമ്മുടെ ഇവിടെ കൂടിയിട്ടുള്ളത് ഈ മയക്കുമരുന്നിന്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ഉമ്മമാരും അങ്ങനെ രക്ഷിതാക്കളായിട്ടുള്ളവരാണ്. നിങ്ങളല്ല യഥാർത്ഥത്തിൽ ഇത് പ്രതിജ്ഞ എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ, നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഈ പ്രതിജ്ഞ എടുക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള ചെറുപ്പക്കാരായ മറ്റു കുട്ടികളെ തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമവും നിങ്ങൾ നടത്തണം. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞങ്ങൾ ഒരുപാട് കുട്ടികളെ ഡി അഡിക്ഷൻ ഉൾപ്പെടെ ചികിത്സക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്. തിരിച്ചു വരാനും കഴിയും. ഒരു കുട്ടി പോലും നമ്മളെ ഈ പ്രദേശത്ത് നിന്ന് നമുക്ക് ഈ മേഖലയിലേക്ക് പോയി നഷ്ടപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുകയാണ്. എല്ലാവരും കൈയൊന്ന് വലത് കൈയൊന്ന് നീട്ടിപ്പിടിക്കാം.
സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നെത്തിയ വൻ ജനാവലി ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Wandoor.